പ്രിയമുള്ള കുട്ടികളെ, ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠഭാഗത്ത് ലക്ലക്കിൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തുന്ന ഉറാബിൻ്റെ കഥയും തുടർന്നുള്ള പ്രവർത്തനങ്ങളുമാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ക്ലാസ്സിലെത്തിയിട്ട് പറയാം. ഓക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫൽ ഹാൽ? സൈൻ അൽഹംദുലില്ലാ മാഷാ അല്ലാഹ്. നമ്മൾ പുതിയ യൂണിറ്റിലെ വിശേഷങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? പഴയ യൂണിറ്റിലെ അവസാന ഭാഗത്ത് നമ്മൾ ഏതാനും പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നല്ലോ. ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ഏതൊക്കെയാണ്? ഓക്കെ, ആ പൂവുകൾ എന്തെല്ലാം ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചൊരു പ്രവർത്തനം ചെയ്തു. ഓക്കെ, പിന്നെയോ അതിനുശേഷം അക്ഷരങ്ങൾ ആദ്യത്തിൽ, മധ്യത്തിൽ, അവസാനത്തിലൊക്കെ വരുമ്പോൾ എന്ത് മാറ്റങ്ങൾ വരുന്നു. പിന്നെയോ അലിഫ് കൊണ്ടും യാ കൊണ്ടും വാവ് കൊണ്ടും മദ് ചെയ്യുന്ന രീതിയിൽ വരുന്ന വാക്കുകൾ നമ്മൾ കണ്ടെത്തി എഴുതി. പിന്നെയോ ആ രണ്ട് വർക്ക്ഷീറ്റുകൾ ചെയ്തു. ഈ പ്രവർത്തനങ്ങളൊക്കെ എല്ലാ കൂട്ടുകാരും മനോഹരമായിട്ട് എഴുതി മാഷ്ക്ക് കൃത്യസമയത്ത് തന്നെ അയച്ചു തന്നിരുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. Very good. ഇന്ന് നമ്മൾ അൽ വഹദത്ത് സാനിയയിലെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന പ്രവർത്തനങ്ങളെയാണ് പരിചയപ്പെടുന്നത്. അത് നോക്കൂ, അതിൽ ഖിസ്സത്തുണ്ട്, ഹിവാറുണ്ട്, മല്ലൂമ, അതായത് കഥയുണ്ട്, സംഭാഷണവും പദ്യവും അടങ്ങിയ കുറച്ച് പാഠഭാഗങ്ങളാണ് ഈ ഒരു ഹിവ യൂണിറ്റിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ യൂണിറ്റിലെ ആദ്യ പാഠഭാഗത്ത് തന്നെ ഒരു മഷഹദ് അല്ലെങ്കിൽ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. നുഷാഹിദു അസൂറത്ത് വനുനാഖിഷു. ഈ ഒരു ചിത്രം നമ്മൾ വീക്ഷിച്ച ശേഷം നമ്മളോട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്തൊക്കെയാണ് അവിടെ ഈ ഒരു ചിത്രത്തിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതിനെ കുറിച്ചൊരു ചർച്ചയാണ് ആദ്യത്തെ പേജിൽ വരുന്നത്. നമുക്ക് നോക്കാം, ആ ചിത്രം ഒന്ന് നമുക്കൊന്ന് എല്ലാവർക്കും ഒന്ന് പരിശോധിക്കാം. എന്താണ്? ഒരു വലിയ ഷജറത്തുണ്ടല്ലേ? ആ മാതാ അല ഷജറത്തി അല ഉസ്നു ഷജറത്ത്. ഈ ഷജറത്തിൻ്റെ മുകളിൽ എന്താണ്? ഉഷൻ. മാഷാ അല്ലാ. ഈ ഉഷിൽ കുറച്ച് ആ അഫ്രാഹുകളിൽ ഈ പക്ഷിക്കുട്ടികളുണ്ടല്ലേ? ആ ഈ പക്ഷിക്കുട്ടികൾ എന്തിൻ്റെ കുട്ടികളാണ് കണ്ടിട്ട് തോന്നുന്നത്? ആ അവരുടെ ഈ ഒരു കൊക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എന്തിൻ്റെ, ആ കൊറ്റിയുടെ അല്ലെങ്കിൽ ലക്ക് ലക്കിൻ്റെ കുട്ടികളാണ്. ഓക്കെ. ആ പിന്നെ ആരാണ് മൻ യതീറു? ആരാണ് അവിടെ പറന്നു വരുന്നത്? ആരാണ്? ഉറഹാബ്. മാഷാ അല്ലാ. അപ്പോൾ ഈ ഒരു മരത്തിൻ്റെ മുകളിൽ ഒരു കൂടുണ്ട്, ഉഷുണ്ട്, ഉഷിൽ ലക്ക് ലക്കിൻ്റെ കുട്ടികളുണ്ട്. അവർ എന്തോ അങ്ങനെ വായ തുറന്നു പിടിച്ചിങ്ങനെ കരയാണ് അല്ലേ? വഹും യബുക്കൂൻ. അവരെന്താണ്? ആ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാഴ്ച കണ്ടിട്ടാണ് ആര് ഇറങ്ങി വരുന്നത്? ഖുറാബ് ഇറങ്ങി വരുന്നത്. അവിടെ ഏതാനും ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. നോക്കൂ, മൻ ഫി ഹാദിഹി സൂറത്ത്. എന്താണ് മൻ? മൻമാന ആര്? ഫി ഹാദിഹി സൂറത്ത്. സൂറത്ത് നമുക്കറിയാലോ. ഈ ചിത്രത്തിൽ ആരെല്ലാമാണുള്ളത്? ആരൊക്കെയാണുള്ളത്? ഖുറാബുണ്ട്, പിന്നെയോ ആ ലക്ക് ലക്ക് അല്ലെങ്കിൽ ലക്ക് ലക്കിൻ്റെ കുട്ടികൾ അഫ്രാഹുൽ ലക്ക് ലക്ക്. അടുത്ത ചോദ്യം നോക്കൂ. ലിമ തബിക്കി അൽ അഫ്രാഹ്, പക്ഷിക്കുഞ്ഞുങ്ങളെ എന്തിനാണ് കരയുന്നത്? ലിമ എന്തിന് അല്ലെങ്കിൽ എന്തുകൊണ്ട്? ബക്കായബിക്ക് കരയുന്നു. അൽ അഫ്രാഹ് മനബിക്ക് ആരാ കരയുന്നത്? അഫ്രാഹ് എന്തിനാണ് കരയുന്നത് നിങ്ങളോട് ചോദിക്കുകയാണ്. എന്തിനാവും കരയുന്നത്? ആ കാര്യം നമുക്കറിയോ? ഇല്ല. അത് നമുക്ക് തുടർന്നുള്ള പേജിൽ എന്താണ് സംഭവം നമുക്ക് നോക്കാം. വീണ്ടും ചോദിക്കുകയാണ്, മത യുരീദുൽ ഉറാബ്, ഉറാബിന് എന്താ വേണ്ടത്? ഏ ഉറാബ് എന്താ ചെയ്യുന്നത്? നോക്കൂ, ഉറാബ് ഇങ്ങനെ ആ പക്ഷിക്കൂടിൻ്റെ അടുത്തേക്ക് പറന്നു വരികയാണ്. ഉറാബ് എന്തൊരു കാര്യം സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞ ശേഷം അവിടേക്ക് പറന്നു വരികയാണ് അല്ലേ? എന്താണ് ആദ്യത്തെ ആ മഷ്ഹദിൽ കൊടുത്ത ചിത്രവുമായി ബന്ധപ്പെട്ട കഥ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ തൊട്ടടുത്ത പേജ് ഒന്ന് നോക്കാം. അവിടെ സമാനിയത്ത് വൈഷ്റൂൻ പേജ് നമ്പർ ഇരുപത്തിയെട്ടില് അതിൻ്റെ ഉൻവാനം നോക്കൂ. സിയാഹുൻ മിൻ ഷജറത്ത്. എന്താണ് അതിൻ്റെ അർത്ഥം? ആ മരത്തിൻ്റെ മരത്തിൽ നിന്നൊരു ആ ആർപ്പ് വിളി അല്ലെങ്കിൽ എന്താണ് വലിയൊരു കരച്ചിൽ, ദീനരോധനം കേൾക്കുകയാണ് അല്ലേ? സിയാഹുൻ മിൻ ഷജറത്ത് എന്ന ഉൻവാന്റെ താഴെ വലിയൊരു ചിത്രം കൊടുത്തത് നിങ്ങൾ കണ്ടില്ലേ? ആ ചിത്രത്തിൽ നമ്മുടെ ലക്ലക്കിൻ്റെ അഫ്രാഹുകൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്തിനാണ് അവർ കരയുന്നതെന്ന് നമുക്ക് നോക്കാം. നോക്കൂ, ആ ഈ ഷജറത്തിൻ്റെ മുകളിലേക്ക് വലിയൊരു സോബാൻ ഇഴഞ്ഞിഴഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ കയറുന്നതെന്ന് അറിയാലോ? ആ ഈ അഫ്രാഹുകളെ ഭക്ഷിക്കാൻ വേണ്ടി പക്ഷിക്കൂട് ലക്ഷ്യമിട്ടിട്ട് മൂപ്പരിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ കാക്ക എന്ത് ചെയ്യാണ്, മുകളിലൂടെ പറന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം. ഓക്കെ. യൗമൻ കാന ഉറാബുൻ യത്തീറു സ്വബാഹൻ. ഒരു ദിവസം നമ്മുടെ കാക്ക അങ്ങനെ രാവിലെ പതിവ് പോലെ തീറ്റ തേടി പറന്നുകൊണ്ടിരിക്കുകയാണ്. യൗമൻ കാന ഉറാബുൻ യത്തീറു, പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോഴാണ്? മത്താ യത്തീറു സ്വബാഹൻ, രാവിലെ. ഫസമിയൽ ഉറാബു സിയാഹൻ. ആ സമയത്ത് പെട്ടെന്ന് കാക്ക ഒരു ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ടു. മാതാ മാതാ ഹദസ, എന്താണ്, എന്താ സംഭവിച്ചത്? ഹൽ ഹാദാ സിയാഹുൽ അഫ്രാഹ്, ഇത് നമ്മളെ പക്ഷിക്കുട്ടികളുടെ കരച്ചിലല്ലേ? നാം മിൻ തിൽക്ക ഷജറത്ത്, അതെ ആ മരത്തിൽ നിന്നാണല്ലോ. അസ്രൽ ഉറാബ് നഹ്വ ഷജറത്ത്. അസ്രൽ ഉറാബ്, അസ്ര നമ്മൾ മുമ്പും പഠിച്ചാണ് എന്താണ്? വേഗത്തിൽ പോയി. അസ്രൽ ഉറാബ്, ഉറാബ് വേഗത്തിൽ പോയി. നഹ്വ ഷജറത്ത് നഹ്വ സൗത്ത്, ആ ശബ്ദം കേട്ട ആ മരത്തിന് നേരെ എന്ത് ചെയ്തു? ഉറാബ് പോയി. ഫർ അൽ ഉറാബ് മല്ലറുൻ മുഖീഫൻ. ആ സമയത്ത് ആ നമ്മുടെ ഉറാബ് ആ മല്ലർ കണ്ടു. എന്താ മല്ലർ? കാഴ്ച. മല്ലറൻ മുഖീഫൻ, ഭയാനകമായ ആ പേടിപ്പെടുത്തുന്ന ആ കാഴ്ച ആര് കണ്ടു? ആ ഉറാബ് കണ്ടു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് തൊട്ടടുത്ത പേജിലെ പ്രവർത്തനം നോക്കാം. പേജ് നമ്പർ തിസ്അത്ത് വൈഷ്റൂൻ നോക്കൂ. നതഖയ്യലു വനഖൂലു നോക്കാം നമുക്ക്.
മാഹു അൽ മൻലറുൽ മുഖീഫ്, എന്താണ് ആ ഭയാനകമായ കാഴ്ച? മാഹുവ അൽ മൻലറു അൽ മുഖീഫ്, എന്താണ് ആ ഭയപ്പെടുത്തുന്ന കാഴ്ച? യദുബു സോബാൻ ഇലാ ഉഷിൽ ലക്ലക്ക്. യദുബു ഇഴയുന്നു, സോബാനുൻ ആരാ ഇഴയുന്നത്? ഇലാ ഉഷുൽ ലക്ലക്ക്, ആരുടെ കൂടിന് നേരെയാണ്? ലക്ലക്കിൻ്റെ കൂടിന് നേരെ, ഉഷിൽ ലക്ലക്ക്, ലക്ലക്കിൻ്റെ കൂടിന് നേരെ ഇഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദഹിശൽ ഉറാബ്, ഉറാബ് ആശ്ചര്യപ്പെട്ടു, ഏ അന്തം വിട്ടു. ദഹിശൽ ഉറാബ് മാതാ അഫലു, പടച്ചോനെ ഞാൻ എന്താ ചെയ്യനി? മാതാ എന്താണ് അഫലു, ഫലഫലു പറഞ്ഞാൽ ചെയ്യുക. മാതാ അഫലു, ഈ സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നു? ഫക്കറ ഫി നഫ്സിഹി, അവൻ സ്വയം ചിന്തിച്ചു. ഫക്കറ ചിന്തിച്ചു, ഫി നഫ്സിഹി അവൻ സ്വയം ചിന്തിച്ചു. ഫജ്അത്തൻ പെട്ടെന്ന്, ഇഖ്തറബൽ ഉറാബ് മിന സോബാൻ, ഉറാബ് സോബാനിൻ്റെ അടുത്തേക്ക്, ഇഖ്തറബ അടുത്തേക്ക് വന്നു. വനഖറ മിറാറൻ, അവൻ കുറേ പ്രാവശ്യം, മിറാറൻ ഒരുപാട് തവണ കൊത്തി. ഫസഖത്തൽ സോബാൻ, സോബാൻ ആ സമയത്ത് എന്തു, ഈ കൊത്തേറ്റിട്ട് പെട്ടെന്നില്ല ഈ ഒരു കൊത്തേറ്റിട്ട് സോബാൻ താഴെ വീണു. മിന ശജരത്ത്, ഇവിടുന്ന് മരത്തിന്റെ മുകളിൽ നിന്നും താഴെ വീണു. അപ്പൊ അങ്ങനെ നമ്മുടെ ആ ലക്ലക്കിൻ്റെ കുട്ടികളെ ആര് രക്ഷപ്പെടുത്തി? ഉറാബ്. ഈ ഉറാബ് ഈ കാഴ്ച കണ്ടതുകൊണ്ട് മൂപ്പര് ദൂരെ നിന്ന് തന്നെ ഈ ഒരു ഒച്ച കേട്ടതുകൊണ്ട് എന്ത് ചെയ്തു? മൂപ്പര് നേരെ ആ ഈ ശജരത്തിന് നേരെ പാറി വന്നു. പിന്നെ നഖറ മിറോറൻ, ഒരുപാട് തവണ കൊത്തിയതോടുകൂടി സോബാൻ നിൽക്കക്കളില്ലാതെ എന്ത് ചെയ്തു? താഴേക്ക് വീണു. അങ്ങനെ ഈ ലക്ലക്കിൻ്റെ അഫ്രാഹുകൾ രക്ഷപ്പെട്ടു. ഓക്കെ, നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. നതഅറഫു. നമുക്ക് ഈ ആളുകളൊക്കെ ഒന്ന് പരിചയപ്പെട്ടിരിക്കാം. ആദ്യത്തെ ചിത്രം ആരാണ് അറിയാലോ? ലക്ക് ലക്ക്. രണ്ടാമത്തതോ അഫ്രാഹ്. ആരാണ് അഫ്രാഹ്? പക്ഷിക്കുഞ്ഞുങ്ങൾ. പിന്നെയോ സോബാൻ, നമ്മളെ പേടിപ്പെടുത്തിയ ആളാണല്ലേ. ഓക്കെ, അടുത്തത് ഉറാബ്. ഉറാബ് ആരാണ്? രക്ഷകനായി വന്ന, ഈ കഥയിലെ രക്ഷകനായി വന്ന ആളാണ് ഉറാബ്. നമ്മൾ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ഈ ഒരു വഹദയിൽ പഠിച്ച പോലെ ഇവരൊന്ന് വിശേഷിപ്പിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെ പറയും? ലക്ക് ലക്കുൻ എന്ത് പറയും? ലക്ക് ലക്കുൻ അബിയൽ. പിന്നെയോ അഫ്രാഹുൻ, വെരി ഗുഡ് പറഞ്ഞോളൂ, അഫ്രാഹുൻ ജമീൽ. പിന്നെ സോബാനുൻ കബീർ അല്ലേ, വലിയ ആ സോബാൻ. പിന്നെ ഉറാബുൻ അസ്വദ്, കറുത്ത കാക്ക. Okay, very good. അപ്പോൾ ഈ ചിത്രങ്ങൾ കണ്ട ആളുകളുടെയൊക്കെ പേരുകൾ നിങ്ങൾ ഈ ചിത്രം കണ്ടു കഴിഞ്ഞാൽ ഇത് ആരാണെന്ന് നിങ്ങൾക്ക് അറിയണം. ഒപ്പം തന്നെ അവയുടെ പേരും എഴുതാനുള്ള കഴിവ് നിങ്ങൾക്ക് വേണം. അറബിയിൽ എഴുതി അവരുടെ പേരെന്താണെന്ന് എഴുതാനും നിങ്ങൾക്ക് അറിയണം. ഓക്കെ, നമുക്ക് അടുത്ത പേജിലെ പ്രവർത്തനം നോക്കാം. സൊഫത്ത് സലാസൂൻ, മുപ്പതാമത്തെ പേജിൽ നോക്കൂ. ഹെഡിങ് എന്താണ്? നുലാഹിലു സൂറത്ത് വൻ നഖുസു. നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു അമലിയത്തിൻ്റെ അമലിയത്തെ എന്താ ചെയ്യാനുള്ളത്? നുലാഹിലു സൂറത്ത്, നമ്മൾ ഈ ചിത്രം വീക്ഷിക്കുവാൻ വൻ നഖുസു എന്നിട്ടൊരു കഥ പറയാം.
ഒന്നാമത്തെ ചിത്രത്തിൽ എന്താണ്? ആ അതിരാവിലെ നമ്മുടെ കാക്ക അങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണല്ലേ. മൂപ്പര് പെട്ടെന്ന് ഒരു എന്ത് കേട്ടു? ഒരു ശബ്ദം കേട്ടു. രണ്ടാമത്തെ ചിത്രം നോക്കൂ. ആ കാക്ക ആ ശബ്ദം കേട്ട മരത്തിന് നേരെ അല്ലെങ്കിൽ ശബ്ദത്തിന് നേരെ മൂപ്പര് എന്ത് ചെയ്യാണ്? പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തത് എന്താണ്? പാമ്പ് ഇഴഞ്ഞ് മരത്തിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണല്ലേ. നാലാമത്തതോ? ആ നമ്മുടെ കാക്ക വന്ന് സോബാനെ കൊത്തുന്നതാണല്ലേ. അഞ്ചാമത്തതോ? മരത്തിൽ നിന്ന് ആര് വീഴുകയാണ്? നമ്മുടെ സോബാൻ താഴെ വീഴുന്നതാണ് ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് മുപ്പത്തി ഒന്നാമത്തെ പേജ് നോക്കാം. അവിടെ നുറത്തിബു അൽ ഖിസ്സ ബിൽ അർക്കാമി ഹസബ സൂറത്ത്. നമ്മുടെ അവിടെ കൊടുത്തിട്ടുള്ള ചിത്രത്തിൻ്റെ നമ്പറുകൾക്കനുസരിച്ചുള്ള വാചകങ്ങൾ ഇവിടുന്ന് ഏതാണെന്ന് കണ്ടെത്തി നുറത്തിബു, അത് നമുക്ക് ക്രമീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നൊയ്ദുൽ കിസ്സ, നമുക്കൊരു കിസ്സയായിട്ട് മാറ്റാം. അപ്പോൾ നോക്കാം, അതിലെ ഒന്നാമത് കൊടുത്ത വാചകം നഖറൽ ഉറാബു സോബാന മിറോറൻ. നഖറ എന്നാൽ കൊത്തി. നഖറൽ ഉറാബു ആര് കൊത്തി? കാക്ക കൊത്തിയ സോബാന, സോബാന കൊത്തി മിറാറൻ പലവട്ടം. ഇതിനനുയോജ്യമായ ഏതാണ് ഇങ്ങനെ കൊത്തുന്നതൊക്കെ ആയിട്ടുള്ള ചിത്രം അതിലുണ്ടോ നിങ്ങൾ നോക്കുക. അതിന് അനുയോജ്യമായ നമ്പർ അതിൽ നിന്നുള്ള എത്രാമത്തെ നമ്പറിലെ ചിത്രത്തിലാണ് കാക്ക ഉറാബിനെ കൊത്തുന്നതെന്ന് പറഞ്ഞാണ് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഏതാണ്? യെസ്, വെരി ഗുഡ്, മാഷാ അല്ലാ. ഇതാണ് അസന്ത, നാലാമത്തെ ചിത്രമാണ്. അപ്പോൾ അതുപോലെ ബാക്കിയുള്ള വാചകങ്ങളുടെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? വാചകങ്ങൾക്കനുസരിച്ചുള്ള ചിത്രങ്ങൾ കണ്ടെത്തുകയും അവയുടെ നമ്പറുകൾ ഈ കോളത്തിലേക്ക്, ഈ ചെറിയ കോളത്തിലേക്ക് എടുത്തെഴുതുകയും വേണം. രണ്ടാമത്തെ വാചകം നോക്കാം. അസ്ര അൽ ഉറാബു നെഹ്വ സൗത്ത്. അസ്ര പറഞ്ഞാൽ വേഗത്തിൽ പോയി. അൽ ഉറാബ് ആര് പോയി? മൻ അസ്ര, ആരാണ് വേഗത്തിൽ പോയത്? അൽ ഉറാബ് നെഹ്വ സൗത്ത്, ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഉറാബ് വേഗത്തിൽ പോയി. ഈ വാചകത്തിനും അനുയോജ്യമായ ചിത്രം കണ്ടെത്തി അതിൻ്റെ നമ്പർ ആ വാക്യത്തിന് നേരെ എഴുതുക. അടുത്തതോ സഖത്ത സോബാൻ മിന ഷജറത്ത്. സഖത്ത ആർക്കെങ്കിലും അറിയോ? സഖത്ത വീണു. Very good. സഖത്ത സോബാൻ ആര് വീണു? പാമ്പ് വീണു. മിന ഷജറത്ത് എവിടുന്നാണ്? മരത്തിൽ നിന്ന്. Very good. അപ്പോൾ മരത്തിൽ നിന്നും പാമ്പ് വീഴുന്നതാണ്. അതിനനുയോജ്യമായ ചിത്രത്തിൻ്റെ നമ്പർ അവിടേക്ക് എടുത്തത്. അടുത്തത് കാന ഉറാബുൻ യത്തീറു സ്വബാഹൻ. ഉറാബ് എന്തായിരുന്നു? യത്തീറു. എന്താ യത്തീറു? ഹൈവ, പറക്കുകയായിരുന്നു, പറ പറക്കുന്നു. സ്വബാഹൻ എപ്പോഴാണ് പറക്കുന്നത്? രാവിലെ. ഫസമിയ സിയാഹൻ, അവനൊരു സിയാഹ് കേട്ടു, ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ടു. മിൻ ഷജറത്തിന്, എവിടുന്ന്? മരത്തിൽ നിന്ന്. ഏറ്റവും അവസാനത്തത് യദുബു സോബാനുൻ ഇലാ ഉഷ്. എന്താണ് നമ്മുടെ സോബാൻ യദുബു ഇഴയുന്നു, ഇലാ ഉഷ് എവിടേക്ക്? ആ നമ്മുടെ കൂട്ടിലേക്ക് ഇങ്ങനെ ഇഴഞ്ഞു കയറുന്ന ചിത്രമാണ് അവിടെ എഴുതേണ്ടത്. എന്നിട്ട് ഈ ഒരു നമ്പർ പ്രകാരം നമ്മൾ ഓരോ വാചകങ്ങളും ക്രമീകരിച്ചെഴുതിയാൽ നമുക്കൊരു കിസ്സയായിട്ട് മാറും. നൊയ്ദു അൽ ഖിസ്സത്ത് എന്നുള്ളതിൽ നമ്മൾ എന്ത് ചെയ്യുക? ഓരോ വാചകങ്ങൾ നമ്പർ പ്രകാരം വാചകമായിട്ട് എഴുതി കഴിഞ്ഞാൽ നമുക്കൊരു കഥയായിട്ട് ഈ ഒരു പ്രവർത്തനം മാറ്റിയെടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു പാഠഭാഗത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഈ പാഠഭാഗങ്ങളിൽ വന്ന പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾ ചെയ്ത് മാഷ്ക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു തരണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമ്മുടെ സോബാനിൻ്റെയും സോബാൻ ആക്രമിക്കാൻ വന്ന ലക്ലക്കിൻ്റെ അഫ്രാഹുകളുടെയും പുതിയ കഥകളും പുതിയ വിശേഷങ്ങളുമായിട്ടെത്താം. അതുവരെയും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.